വേഗം എടുക്ക്. വേഗം കോർക്കപ്പാ. കിട്ടിയത് നിക്കണ്ടേ? ഞാൻ ഇങ്ങോട്ട് വന്നേ. ആ രണ്ട് പൂ അങ്ങോട്ട് എടുത്തേ. ആ മാല റെഡിയായി വരുന്നുണ്ട്.
ശക്തിയും ആയുധങ്ങളും പ്രയോഗിക്കുന്നു പ്രയോഗിക്കുന്നത് നേരിന്റെ പതാകവാഹകരായ ഇടതുപക്ഷ.
അമ്മമ്മേ, അമ്മമ്മ ആർക്ക് വോട്ട് ചെയ്യൽ?
പണ്ടേ ചെയ്ത് ഇതുവരെ കത്തിക്കൽ ചെയ്തിട്ടില്ല. ഇനി ഈ ചെയ്യുന്നത് നമ്മളെ കത്തിക്ക് ചീരക്ക്.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പതിനാറ് തൊട്ടിങ്ങോളം രണ്ട് പ്രളയങ്ങൾക്കിടയിലും മഹാമാരികൾക്കിടയിലും വിറങ്ങലിച്ചു നിന്ന കേരള ജനതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പണി ചെയ്യുന്നവന്റെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ ലൈഫ് മിഷൻ, ആർദ്രം പദ്ധതി, കെ ഫോൺ, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, കെട്ടുറപ്പുള്ള റോഡുകൾ, സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റുകൾ, വിപുലീകൃത റേഷൻ സമ്പ്രദായം, ഗെയിൽ പൈപ്പ് ലൈൻ, ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, ആധുനിക രീതിയിലുള്ള ആതുര സേവന രംഗം, ഹൈടെക് സ്കൂളുകൾ തുടങ്ങി അനവധി നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കരുത്തുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കേരള സർക്കാരിന് കരുത്തേകാൻ ആസന്നമായ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം ശ്രീജയെ മർദ്ദിതവർഗത്തിന്റെ മോചന ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നിറവേറ്റിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.